Rahul Gandhi വയനാട്ടിൽ നിന്ന് തന്നെ മത്സരിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. രാഹുലിന് മത്സരിക്കാൻ മറ്റൊരു സുരക്ഷിത മണ്ഡലം ഇല്ലെന്ന വിലയിരുത്തലിലാണ് ഹൈക്കമാൻഡ് എന്നാണ് റിപ്പോർട്ട്. മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കുന്നതിനെക്കുറിച്ച് രാഹുൽ ഹൈക്കമാൻഡ് നേതൃത്വത്തോട് ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. കേരളത്തിൽ കോൺഗ്രസ് ഇടതു പോരാട്ടത്തെ ന്യായീകരിച്ച് കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നതിനുള്ള താത്വിക ന്യായീകരണമാണ് ദേശീയ നേതാക്കൾ ന്യായീകരിക്കുന്നതും. രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നതിന്റെ മുന്നോടിയാണെന്നാണ് വിവരം. രാഹുലിന്റെ രണ്ടാം മണ്ഡലമായി അമേഠിയും പരിഗണനയിലുണ്ട്. രാഹുൽ ഗാന്ധി വിദേശത്തു നിന്നും മടങ്ങിയെത്തിയതിനു ശേഷമായിരിക്കും എവിടെ മത്സരിക്കണമെന്നതിൽ അവസാന തീരുമാനമുണ്ടാകുക. കെ സി വേണുഗോപാൽ കേരളത്തിൽ നിന്ന് മത്സരിക്കുന്ന കാര്യത്തിലും ദേശീയ നേതൃത്വത്തിന് ആശയക്കുഴപ്പമുണ്ട്. കെ സി വേണുഗോപാൽ മത്സരിക്കുന്നത് രാജ്യസഭയിൽ ഒരു സീറ്റ് നഷ്ടപ്പെടുത്തണമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ വിലയിരുത്തൽ. നേരത്തെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചേക്കില്ലെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ തെക്കേ ഇന്ത്യയിൽ നിന്ന് മത്സരിക്കണമെന്ന ആവശ്യം കോൺഗ്രസിൽ ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വയനാട് ഉപേക്ഷിച്ച് രാഹുൽ കർണാടകയിൽ നിന്നോ തെലങ്കാനയിൽ നിന്നോ ജനവിധി തേടിയേക്കുമെന്നായിരുന്നു റിപ്പോർട്ട്. അമേഠിയെ കൂടാതെയാണ് രാഹുൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു സീറ്റിൽ മത്സരിക്കാനാണ് സാധ്യതയെന്നായിരുന്നു നേരത്തെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വയനാട്ടിൽ മത്സരിക്കാതെ ഒരിക്കൽ കൂടി അമേഠിയിൽ നിന്ന് മത്സരിക്കാൻ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. അഖിലേഷ് യാദവും മായാവതിയും ഇല്ലാതെ രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കണമെന്ന തന്റെ വെല്ലുവിളി ഏറ്റെടുത്തതിൽ കോൺഗ്രസ് നേതാവ് ജയറാം രമേശിനോട് നന്ദി പറയുന്നു. ഒരു സാധാരണ ബി ജെ പി പ്രവർത്തക എന്ന നിലയിൽ ഈ വെല്ലുവിളി സ്വീകരിക്കുന്നു. ബി ജെ പിയുടെ അമേഠിയിലെ പ്രവർത്തകരടക്കം ഞങ്ങളെല്ലാവരും ഇന്ന് തന്നെ രാഹുൽ ഗാന്ധി അമേഠിയിലെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിന്റെ കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റി വഴി പ്രഖ്യാപിക്കുന്നത് കാത്തിരിക്കുകയാണെന്നും ജയറാം രമേശ് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് പോകാതെ അമേഠിയിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു എന്നായിരുന്നു സ്മൃതി ഇറാനിയുടെ പ്രതികരണം. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായി രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലെ അമേഠി മണ്ഡലത്തിൽ പര്യടനം നടത്തിയിരുന്നു. അഞ്ചു വർഷം മുമ്പ് വോട്ടർമാർ തങ്ങൾക്ക് തെറ്റുപറ്റിയത് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് അമേഠിയിൽ വെച്ച് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞിരുന്നത്. അമേഠിയിൽ നിന്നുള്ള രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച തീരുമാനം പാർട്ടിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിന് ശേഷമായിരിക്കുമെന്നും ജയറാം രമേശ് വ്യക്തമാക്കിയിരുന്നു. ഉത്തർപ്രദേശിൽ ഗാന്ധി കുടുംബത്തിന്റെ പരമ്പരാഗത മണ്ഡലമായി കണക്കാക്കിയിരുന്ന അമേഠിയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടിരുന്നു. അമേഠിക്കൊപ്പം മത്സരിച്ച വയനാട്ടിൽ നിന്നും വിജയിച്ചായിരുന്നു രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭയിൽ എത്തിയത്. രണ്ടായിരത്തി നാല് മുതൽ തുടർച്ചയായി മൂന്ന് തവണ അമേഠിയെ പ്രതിനിധീകരിച്ച രാഹുലിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പരാജയം കോൺഗ്രസിന് അപ്രതീക്ഷിതമായിരുന്നു. News desk you talk.